സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി സംഘം കൊല്ലത്തെ പ്രധാന ജലസ്രോതസ്സായ ശാസ്താംകോട്ട തടാകം സന്ദർശിച്ചു. വേനലിലെ കടുത്ത വരൾച്ചയെ തുടർന്ന് ജലം ഉൾവലിഞ്ഞ സാഹചര്യത്തിൽ തടാകത്തിന്റെ അവസ്ഥ കായൽ കൂട്ടായ്മ ഭാരവാഹികൾ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി അധികൃതരെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സന്ദർശനം.
കടുത്ത വരൾച്ചയിൽ തടാകജലം കിലോമീറ്ററോളം ഉൾവലിഞ്ഞിരുന്നു. തണ്ണീർത്തട അതിർത്തി സംഘം പുന്നമൂട് കായൽ ബണ്ട് ഭാഗം മുതൽ തടാക തീരത്തുകൂടി ഭരണിക്കാവ് വരെ കാൽനടയായാണ് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. കുതിരമുനമ്പ്, ആഞ്ഞിലിമൂട് പള്ളിയുടെ താഴ്വശം എന്നിവിടങ്ങളിലെത്തിയും വിവരങ്ങൾ ശേഖരിച്ചു. അക്കേഷ്യ മരങ്ങളുടെ വ്യാപനം കൂടുതലായി തീരങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. തീരത്തോട് ചേർന്നുള്ള കൃഷിയും മണ്ണിൽ ഇറങ്ങുന്നുണ്ടെന്നും സംഘം വിലയിരുത്തി. പല ഭാഗങ്ങളിലും കളയും പോച്ചയും പായലും നിറഞ്ഞ അവസ്ഥയിലാണ്. നിരവധി പ്രശ്നങ്ങൾ ബോധ്യപ്പെട്ടതായി സംഘാംഗങ്ങൾ പറഞ്ഞു. അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ഇതോടെ ആരംഭിച്ചു. കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാർ തടാകത്തിന്റെ സ്ഥിതി സംഘത്തെ ബോധ്യപ്പെടുത്തി. Kerala Vision News, Kollam.